കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു ഉണ്ണിയപ്പമാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വിഷു പ്രമാണിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതൊന്ന് കണ്ടു നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോഴേ വിഷു ഒക്കെ ആണല്ലോ പറഞ്ഞത്. അപ്പോഴൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് രണ്ട് ഗ്ലാസ് പച്ചരി എടുക്കാൻ. അപ്പോൾ ഇതുപോലത്തെ സ്റ്റീൽ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ്. ഞാനത് ആൾറെഡി ഇട്ട് കഴിഞ്ഞ് ഇട്ട് കഴുകി വെള്ളം നല്ലതുപോലെ ഇതുപോലെ തോർത്തി എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇവിടെ അരി ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോഴ് രണ്ട് ഗ്ലാസ് പച്ചരിയാണ് എടുത്തത്, ടു ഗ്ലാസ്. ഇനി ഒരു അഞ്ച് ഏലക്കയുടെ കുരു എടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ശകലം ഉപ്പിട്ട് കൊടുക്കുക. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഞാൻ അരിയൊക്കെ ഇവിടെ ഫൈനായിട്ട് പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അരി അര പൊടിക്കുമ്പോഴത്തേന് ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് പൊടിച്ചെടുക്കേണ്ടത്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുകയും വേണം. അതുപോലെ തന്നെ വെള്ളാംശം അരിയിൽ പാടില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ജാറിലിട്ട് അരച്ചാലും ഇതുപോലെ പൊടിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ ഇവിടെ അതിന് വേണ്ടി നാല് ചെറിയ പഴം എടുത്തിട്ടുണ്ട്, ചെറുപഴം. അപ്പോൾ വലിയ പഴമാണെങ്കിൽ രണ്ടെണ്ണം മതി. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേണം അരച്ചെടുക്കാൻ. പച്ചരി എടുത്ത അതേ ഗ്ലാസ്സിൽ കാൽ ഗ്ലാസ്. ഇവിടെ ഇത്രയും നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ തേങ്ങ കൊത്തിട്ട് കൊടുക്കുക. തേങ്ങ കൊത്തൊക്കെ അവരവരുടെ ആവശ്യത്തിന് എടുക്കുക. ഇവിടെ തേങ്ങ കൊത്തൊക്കെ ഇതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഉണ്ണിയപ്പത്തിന് ശർക്കരയുടെ അളവ് കാണിക്കാം.
ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ്സോ എടുക്കാം. അപ്പോഴിനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. രണ്ട് ഗ്ലാസ് അരിയാണല്ലോ ശർക്കരയാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിനെ ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ് പച്ചരിയാണല്ലോ എടുത്തിരിക്കുന്നത്, അതനുസരിച്ചാണ് വെള്ളവും ശർക്കരയൊക്കെ എടുക്കേണ്ടത്. ഇതിനെ ഒന്ന് ഉരുക്കിയെടുക്കണം. ശർക്കര ഇവിടെ ഉരുകി വന്നിട്ടുണ്ട്. ഇതിനെ ആ ചൂടോടുകൂടി തന്നെ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക.
ഇനി അതിലേക്ക് എള്ളിട്ട് കൊടുക്കാം. അതുപോലെ പഴം അടിച്ചു വെച്ചത് ഒഴിച്ചു കൊടുക്കാം. നെയ്യും ഇത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ നല്ല ഫൈനായിട്ട് കലക്കിയെടുക്കണം. ഓയിൽ ചൂടായിട്ടുണ്ട്. കോരി ഒഴിച്ചു കൊടുക്കാം മാവ്. അതിൻ്റെ പകുതി ഓളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഞാൻ കുറച്ച് നെയ്യൂടെ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഓയിലിൽ. കുറച്ച് നെയ്യൂടെ ഒഴിച്ചു കൊടുക്കുക, അതിൻ്റേതായ ടേസ്റ്റ് കിട്ടും.
ഇനി ഒന്ന് മറിച്ച് കൊടുക്കുക. എല്ലാം ഇതുപോലെ വിട്ടു വരുമ്പോഴത്തേനും മറിച്ച് കൊടുക്കുക. എല്ലാം ഇതെല്ലാം മറിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്, കണ്ടല്ലേ? അപ്പോഴേ ഇത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അതുപോലെ വിഷു ആശംസകൾ നേരുന്നു. കണ്ടല്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ലതുപോലെ ശരിയായി വന്നിട്ടുണ്ട്. എന്താ ഉണ്ടല്ലേ, ഇത് മാവ് കുഴച്ച് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നോക്കാം എങ്ങനെയാണെന്ന്.